എടാ മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ, കള്ള മയിരെ, കാട്ട് മയിരെ.
എന്താണ് പ്രശ്നേഷിന്റെ കുടുംബത്തിൽ സംഭവിച്ചത്?
MDMAയും ഏതാണ്ട് ആയുധമൊക്കെ കയ്യിൽ വെച്ചതിന് പോലീസ് അറസ്റ്റിലാക്കി കുറച്ചാൾ ഉണ്ട് നിന്നിട്ട് വന്നിട്ടിങ്ങനെ മറ്റവനെ കൊണ്ടടിക്കുമ്പോൾ അവനവന് എന്ത് അർഹതയുണ്ട്, അവനവൻ എന്താണ് ക്വാളിഫിക്കേഷനും കൂടെ ഒന്ന് ആലോചിക്കണം. ഇവന്മാർ ഈ കണ്ടന്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോർച്യൂണർ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവന്മാർക്ക് ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
പറിക്ക് വരെ സാനിറ്റൈസർ അടിച്ച് നടക്കണം എന്ന് പറയുന്നവനല്ലേ നീ?
മറ്റുള്ളവന്റെ ഇതിന്റെ വൃത്തിയുടെ കാര്യമോ അല്ലെ അതിന്റെ ഡയമെൻഷന്റെ കാര്യമോ ഒക്കെ ആലോചിച്ച് നടക്കുന്നതും മോഹിച്ച് നടക്കുന്നതും ഒക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആണല്ലോ.
എടാ ഒരു സ്റ്റാൻഡിൽ നിൽക്കടാ, എത്ര എത്ര എണ്ണം ഉണ്ട് നിങ്ങൾക്കൊക്കെ? ഒരെണ്ണം ഉള്ളെങ്കിൽ ആ ഒരെണ്ണത്തിന്റെ രീതിയിൽ പെരുമാറുക.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
What's the best time for a beach cleanup?
Oh hey girl. ആ
അയ്യേ, ഇയാള് മറ്റാണ്.
ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ ബന്ധല്ല, ഇത് മറ്റതാ മറ്റത്.
അത് തന്തയിലാഴിയാണ്. എന്തൊക്കെ പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
എക്സാക്ട്ലി, അത് തന്തയിലാഴിയാണ്. അതായത് മറ്റുള്ളവന്റെ ലൈഫിലെ ഒരു പ്രശ്നത്തിന് സ്വന്തം കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ മുമ്പുന്നത് തന്തയിലാഴിയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
സ്വന്തം അമ്മയുടെ അടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അതുകൊണ്ടാണല്ലോടാ മൈര നീ ഇങ്ങനെ വന്ന് മൊബൈലും തൊലിച്ചു വെച്ചിരുന്ന് പറയുന്നു.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ, കള്ള മയിരെ, കാട്ട് മയിരെ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, രാവിലെ.